മണവാളൻ വരും വാനമേഘത്തിൽ, മയങ്ങാനിനിയും സമയമില്ല. മണവാളൻ വരും വാനമേഘത്തിൽ, മയങ്ങാനിനിയും സമയമില്ല. മധ്യാകാശത്തിങ്കൽ മകൾ ദിനത്തിൽ മണവാട്ടിയായി നാം പറന്നു പോകും. മധ്യാകാശത്തിങ്കൽ മകൾ ദിനത്തിൽ മണവാട്ടിയായി നാം പറന്നു പോകും. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്ന് രാവിലെ സമയം നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി രണ്ട് വേദവാക്യങ്ങളെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യത്തിൽ നാളും നാഴികയും അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പീൻ. ലൂക്കോസിന് സുവിശേഷം 12-ാം അധ്യായം 40-ാം വാക്യത്തിൽ നനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. ദൈവവചനത്തിൽ ഒരു വാണിംഗായിട്ട് തന്നിരിക്കുന്ന ഒരു വിഷയമാണ് ഇത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബോംബെയിൽ നടന്ന ഭീകരാക്രമണം നവംബർ 26-ാം തീയതി 15 വർഷം ബോംബെ താമസിച്ചിരുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ആ സംഭവങ്ങൾ നടന്ന ഓരോ സ്ഥലവും അവിടുത്തെ ദൃശ്യങ്ങളും പെട്ടെന്ന് സ്മൃതിപഥത്തിലേക്ക് വന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭംഗം വരുത്തുവാനും ലോകരാഷ്ട്രങ്ങളുമായുള്ള ബന്ധങ്ങൾ ഉലച്ചിൽ സംഭവിപ്പാനും കിരാതന്മാർ നടത്തിയ താണ്ഡവം ആർക്കും മറക്കുവാൻ സാധിക്കില്ല.
വിദേശികളടക്കം അനേകർ കൊല്ലപ്പെടുകയുണ്ടായി. നൂറുകണക്കിന് ജനങ്ങൾക്ക് പരിക്കുകൾ പറ്റി. ഇന്ത്യൻ കമാൻഡോസിൻ്റെ സാന്നിധ്യം മൂലം സകലത്തിനും ഒരു പരിഹാരമുണ്ടായി. എങ്കിലും ഈ വിപത്തിൽ നിന്ന് ദേശം വിമുക്തി പ്രാപിപ്പാനും ഇന്ത്യയുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന സ്വദേശത്തും വിദേശത്തുള്ള സാത്താൻ്റെ ശിഷ്യഗണങ്ങളെയും അവരുടെ പ്രവർത്തനങ്ങളെയും ദൈവജനങ്ങൾ അറിയാതെ ഇരിക്കരുത്. തിരുവെഴുത്തുകൾ അവയെപ്പറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശിവരാജ് പട്ടേൽ പറഞ്ഞ ഒരു പ്രസ്താവന ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് തനിക്ക് ലഭിച്ചിരുന്നില്ലെന്നും തന്നെ ഏൽപ്പിച്ചിരുന്ന ദൗത്യം ദേശത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആരും മുന്നറിയിപ്പ് അത് നൽകി ആക്രമണം നടത്തുകയില്ല എന്നാണ് നമുക്ക് ഈ തിരുവെഴുത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊല്ലുവാനും അറപ്പാനും മുടിപ്പാനും അത്ര ദുഷ്ടൻ അല്ലെങ്കിൽ കള്ളൻ വരുന്നത്. ആ നാഴിക ഏതെന്ന് ആർക്കും അറിയില്ല. സാത്താൻ്റെ അഴിഞ്ഞാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ് ലോകം മുഴുവനും. ഇനിയും അതിനപ്പുറത്തായ സംഭവങ്ങൾ നടക്കുകയും ചെയ്യും. എന്നാൽ ദൈവജനത്തിന് ലഭിച്ചിരിക്കുന്ന മുന്നറിയിപ്പ് ഏതാണ്? അങ്ങനെ നനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിപ്പീൻ. ദൈവജനം ഉണർന്നും ഒരുങ്ങിയും ഇരിപ്പാൻ ദൈവജനം അനുശാസിക്കുന്നു. ദുഷ്ടനായവൻ ദൈവജനത്തെ വഞ്ചിച്ചും വശീകരിച്ചും ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിവ നിരത്തിവെച്ച് അതിലേക്ക് ദൈവജനത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടുകയും തദവസരം മേത്തരമായതിനെ അല്ലെ ആത്മീയ അനുഗ്രഹങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് അവൻ്റെ ലക്ഷ്യം. ബോംബെയിലും ഇതുപോലെയാണ് സംഭവിച്ചത്. CST സ്റ്റേഷനിൽ ആദ്യം ആക്രമണം അഴിച്ചുവിട്ട് സകലരുടെയും ശ്രദ്ധ അവിടേക്ക് തിരിച്ച ശേഷം അതേ സന്ദർഭത്തിൽ താജ്, ഒബറോയി എന്നിവിടങ്ങളിൽ ആക്രമണം തൊടുത്തുവിടുകയായിരുന്നു. ഈ സംഭവങ്ങൾ ഇന്ത്യ ഒരു പാഠം പഠിച്ചു. ഇനി തങ്ങളുടെ ശ്രദ്ധ പലയിടത്തേക്കും തിരിയും. എന്നാൽ ശത്രു നാശം വിതച്ചിരുന്ന നഷ്ടം എങ്ങനെ നികത്തും? ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ നശീകരണത്തെക്കുറിച്ചും നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. 9/11 ലോകമെമ്പാടും ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു സംഭവമാണ്. ഞാനും അതിന് ദൃക്സാക്ഷിയായിരുന്നു. എന്നാൽ അവിടെയും ആ ഒരു മുന്നറിയിപ്പും കൂടെ ആയിരുന്നല്ലോ അവർ ആക്രമണം അഴിച്ചുവിട്ടത്. ഇതേ രീതിയിൽ ദൈവജനങ്ങളെ ശത്രു ശ്രദ്ധ തിരിച്ച് ക്രിസ്തുവിൻ്റെ വരവെങ്കിൽ നഷ്ടപ്പെട്ടു പോകാൻ സാഹചര്യമുണ്ടാക്കും. എന്നാൽ ഉണർന്നും ഒരുങ്ങിയിരിപ്പാൻ ദൈവജനം അനുശാസിക്കുന്നു. നനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതിനാൽ ഉണർന്നും ജാഗരൂപരായിരിക്കാൻ ദൈവം ദൈവജനത്തിന് മുന്നറിയിപ്പ് നൽകി തന്നിട്ടുണ്ട്. ആകയാൽ അതിനുവേണ്ടി ദൈവസന്നിധിയിൽ വിഷയങ്ങളെ വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിപ്പാനുള്ള അവസരം ദൈവം നമുക്ക് തരുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ തുടർന്നുള്ള എതിർ ക്രിസ്തുവിൻ്റെ ഭരണസമയത്ത് ഭൂമിയിൽ സംഭവിക്കാനിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണമെങ്കിൽ ക്രിസ്തുവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടണം. ഇതിനായി ദൈവജനങ്ങൾ ജീവിത വിശുദ്ധിയോട് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആകയാൽ ഈ നാളുകളിൽ ദൈവവചനത്തിലെ മുന്നറിയിപ്പുകൾ നമ്മൾ അവഗണിക്കാതെ മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും. ക്രിസ്തുവിനോടൊപ്പം അവന്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാനിടയായി തീരും. ആകയാൽ അതിനുവേണ്ടി നമുക്ക് ഏവർക്കും സഹായിക്കട്ടെ. അതിനുവേണ്ടി ഒരുങ്ങാം. ഉറങ്ങാതെ മയങ്ങാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ജാഗ്രതയോടെ ആയിരിക്കാം. ദൈവമായ കർത്താവ് നമ്മളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.